കല്യാണത്തിന് മുമ്പ് അമ്മയുടെ മെയിൻ പണിയെന്ന് പറയുന്നത് സാധനങ്ങൾ വാങ്ങാൻ എനിക്ക് വരാനുള്ള കൂട്ടുവരലായിരുന്നു. ഇപ്പം അതൊക്കെ മാറിയല്ലോ. ഇപ്പം ഞാനാണ് അമ്മയ്ക്ക് എല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂട്ടുപോകാറുള്ളത്. എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു പോക്ക് പതിവാണ് കേട്ടോ. മോൾ ഓഫ് ട്രാവൻകൂർ നമുക്ക് വളരെ അടുത്താണ്, നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ട് എപ്പോൾ അമ്മ വന്നാലും നമ്മൾ പോകാറുണ്ട്. അങ്ങനെ ഏക്കുട്ടിയാണ് അമ്മയ്ക്ക് എല്ലാം പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ കൂടെ കൊണ്ടുപോകുന്നത്. അമ്മയ്ക്ക് എസ്കലേറ്ററിൽ കയറാനൊക്കെ ഭയങ്കര മടിയാണ്. ഏക്കുട്ടി അമ്മയുടെ കൈയൊക്കെ പിടിച്ച് എസ്കലേറ്ററിലൊക്കെ കയറ്റി അമ്മയെ ഇങ്ങനെ ഷോപ്പിങ്ങിന് കൊണ്ടുപോവാണ്. അവിടെ ചെന്ന് അമ്മയ്ക്ക് നമ്മളൊരു ചപ്പൽ വാങ്ങാൻ കയറിയിട്ടുണ്ട്. അപ്പത്തേക്ക് ഏക്കുട്ടിയുടെ വിധം മാറി. ഇവിടെ അമ്മയും മകളും ഭയങ്കരമായിട്ട് തെറ്റിയിട്ടുണ്ട്. ഏക്കുട്ടി അമ്മ എന്തെടുത്താലും അതെല്ലാം ഏക്കുട്ടിക്ക് വേണമെന്നൊരു സ്റ്റാൻഡിലാണ് ഏക്കുട്ടി ഉള്ളത്. അങ്ങനെ നമ്മൾ രണ്ടുപേർക്കും എടുക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം റീസൺ ഏക്കുട്ടി ഇങ്ങനെ പഴക്കാളി ആയതുകൊണ്ടൊന്നുമല്ല കേട്ടോ, നമുക്ക് അവിടുത്തെ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏക്കുട്ടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റമൊക്കെ മേടിച്ച് ഒരു ഹെയർ ബോയ് ഒക്കെ മേടിച്ച് കൊടുത്തപ്പോഴത്തേക്ക് ആള് ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ കുറച്ച് ഗ്രോസറി ഒക്കെ വാങ്ങണമായിരുന്നു. അതൊക്കെ വാങ്ങി അപ്പത്തേക്ക് രാത്രിയായി.